മഹാനരായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി. ഭൂമി തനത്തിൽ ഞാൻ ദീനെ നടത്തുവാൻ വേദാംബർ തമ്മൂടെ ആള് ഞാനെന്നോവർ. ഞാൻ റസൂലുള്ളാന്റെ പകരം വന്ന ആളാണ്. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളിൽ ഒന്നാമത്തെ ആളല്ലേ മുത്തു റസൂൽ. അതിന് പകരം വന്ന ആളാണ് ഞാനിന്നാ പറഞ്ഞേ. നിങ്ങളെ അഭിപ്രായത്തിൽ എങ്ങനെയുണ്ട്? റസൂലിന് പകരോ? മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് ഞാൻ പകരം പറഞ്ഞപ്പോ അതിന് റസൂലില്ലേ? റസൂലിന് തന്നെ പകരാണ് ഞാനെന്നാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി. എവിടെ നിന്ന് നീച്ചു വരാടോ? മതിയായിട്ടില്ലേ? ഒന്നുകൂടി പറഞ്ഞുതരാ. അതാ അനകുന്തു മഅനൂഹിൻ ബിഅലാ സഫീനതി. നിങ്ങളിന്ന് ശരിക്കും ഉറങ്ങലുണ്ടാവില്ല കേട്ടോ. ബിഹാറം വതൂഫാനൻ അലാ കഫി ഖുദ്റതി. ദാ ഫതുഹുൽ ഗൈബിന്റെ ലാസ്റ്റ് നോക്ക്, ബൈത്ത് മുഹിയുദ്ദീൻ ശൈഖ എന്താ പറഞ്ഞേ? ആ നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പലിന്റെ ഏറ്റവും മുകളിൽ ഞാനുണ്ടായിരുന്നു. ആ കപ്പൽ സഞ്ചരിച്ചത് അലാ കഫി ഖുദ്റതി, എന്റെ ഖുദ്റത്തിന്റെ മേലാണല്ലോ. അപ്പൊ നൂഹ് നബിനെ കാട്ടിയും വലിയ ആളാ നിങ്ങൾ ഫത്വ വർക്കൂലേ? കഴിഞ്ഞിട്ടില്ലേ? ഒന്നുകൂടി കൊടുക്കാം. വകുന്തു, അതാ വകുന്തു വഇബ്രാഹീമു മുൽഖം ബിനാരിഹി വമാ ബറദ النീറാന ഇല്ലാ ബിദഅവതി. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ തീയിലിടപ്പെട്ടപ്പോൾ ഞാനുണ്ടായിരുന്നു അവിടെ. ആ തീ കെട്ടത് ഞാൻ ദ്വാരുന്നത് കൊണ്ടാണെന്ന് ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി. ഇബ്രാഹിം നബിനെക്കാളും വലുതായോ? വാളക്കുളം ആ മാളത്ത് നിന്ന് ഇറങ്ങി വാ എന്നിട്ട് പറയും. കഴിഞ്ഞിട്ടില്ല, ഇനി വേണോ? വകുന്തു മഅ ഇസ്മാഈല ഫി ദബ്ഹി ഷാഹിദാ വമാ അൻസലൽ മുൻ വമാ അൻസലൽ മദ്ബൂഹ ഇല്ലാ ബിഫിത്യതി. ഇസ്മായിൽ നബിയെ ഇബ്രാഹിം നബി അറുക്കാൻ കൊണ്ടുപോയോടുത്ത് ഞാനുണ്ടായിരുന്നു അവിടെ. ഇസ്മായിൽ നബിനെ അറവിൽ നിന്ന് ഒഴിവാക്കി ആടിനെ കൊണ്ടുവന്നില്ലേ? ഞാൻ പറഞ്ഞത് കൊണ്ടാണ് ആട് വന്നതെന്ന് ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി. വകുന്തു മഅ യഅഖൂബ ഫീ ഗസ്ബി ഐനിഹി വമാ ബരിഅത് ഐനാഹു ഇല്ലാ ബിതിഫ്ലതി. യാക്കൂബ് നബി അലൈഹിസ്സലാമിന് രോഗം മാറിയ സന്ദർഭല്ലേ, അവിടെ ഞാനുണ്ടായിരുന്നു എന്ന് മാത്രമല്ല, മഹാനവറുകൾക്ക് രോഗം മാറിയത് എന്റെ തുപ്പ് നീര് കൊണ്ടാണ്. കറങ്ങി വീണിട്ടുണ്ടാവട്ടെ എല്ലാ ഏപ്പിക്കാരും. ഫുതൂഹുൽ ഗൈബിലെ അവ കുന്തു മൂസ ഫീ മുനാജാത്തി റബ്ബിഹി വമൂസ അസാഹു മിൻ അസായസ്തമദ്ദതി. മൂസാ നബിയുടെ വടിയില്ലേ, അതെന്റെ വടിയിൽ നിന്ന് മൂപ്പര് കൊണ്ടുപോയതാണ്. അപ്പൊ മൂസാ നബിനെ കാട്ടി വലുതായോ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു? കഴിഞ്ഞോ? വകുന്തു മഅ ഇനിയിപ്പൊ പറയേണ്ട ബാക്കിന്ന് ഉറങ്ങിക്കോട്ടെ പാവങ്ങള്. മിഅ്റാജിന്റെ അന്ന് അള്ളാന്റെ റസൂലിനെ സഹായിച്ചത് ജിബ്രീൽ അവിടെ നിന്നില്ലേ? ദഅ- ദ- പറഞ്ഞില്ലേ ജിബ്രീൽ അലൈഹി സ്വലാമിനോട്, നിങ്ങൾ പോയി അബിശ്ർ തുനാജി റബ്ബക്കൽ ഖയ്യൂമ. ജിബ്രീൽ അലൈഹി സ്വലാം നിന്ന് പിന്നെ സഹായി ആരാ? സഹായി ആരാ? ഗൗസുൽ ആലം അശ്ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി. ചങ്ങാതിമാരെ, ഇതൊക്കെ സൂഫിയത്തിന്റെ കൗല. അതിനെ വിശദീകരിക്കേണ്ടത് പേരോടല്ല, മൂലോടുമല്ല, എ പി സമസ്തയുമല്ല, അത് മശായിഖ് പറയണം.